വാണിജ്യ വാർത്ത. സുരക്ഷിതമായ യാത്രയ്ക്ക് ഒരു പുതിയ തുടക്കം. ഡ്രൈവിംഗ് പഠനം ഒരു ഭാരമാക്കാതെ സുഖകരവും സുരക്ഷിതവുമായ ഡ്രൈവിംഗ് പഠനത്തിനായി ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ ഇനി ചേലക്കരയ്ക്ക് സ്വന്തം. വെറുമൊരു ഡ്രൈവറല്ല, മികച്ചൊരു ഡ്രൈവറാകാം ഉപാസനയിലൂടെ. സുരക്ഷിതമായ യാത്രയ്ക്ക് ഒരു പുതിയ തുടക്കം. ഡ്രൈവിംഗ് പരിശീലന രംഗത്ത് മികച്ച സേവനം കാഴ്ചവെക്കുന്ന ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ ഇനി ചേലക്കരക്കാർക്കും സ്വന്തം. വെറുമൊരു ഡ്രൈവറല്ല, മികച്ചൊരു ഡ്രൈവറാകാനായി ഉപാസനയിൽ അംഗമാകാം. പുതിയ മോട്ടോർ വാഹന നിയമമനുസരിച്ചുള്ള വിദഗ്ധ പരിശീലനത്തോടൊപ്പം വാഹനത്തിന്റെ മറ്റ് സാങ്കേതിക വശങ്ങളെക്കുറിച്ചും മെയിന്റനൻസിനെക്കുറിച്ചും ഉപാസന നിങ്ങളെ ബോധവാന്മാരാക്കുന്നു. വിദഗ്ധ പരിശീലനം നേടിയ സർട്ടിഫൈഡ് ഇൻസ്ട്രക്ടർമാർ, അനുകൂലമായ സമയക്രമങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആവശ്യപ്രകാരം പ്രത്യേക ക്ലാസുകൾ, ലൈസൻസ് ലഭിച്ചതിനു ശേഷം ആവശ്യമനുസരിച്ച് കൂടുതൽ പരിശീലനം, മിതമായ നിരക്ക്, പുതിയ സാങ്കേതിക വിദ്യയിലുള്ള വാഹനങ്ങളിൽ പരിശീലനം, ടെസ്റ്റ് പാസ്സാകുന്ന ദിവസം തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എന്നിങ്ങനെയുള്ള മികച്ച സേവനങ്ങൾ ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. തൊഴുപ്പാടം റോഡ് ജംഗ്ഷൻ ടീം വർക്ക് ബിൽഡിംഗിൽ ആരംഭിച്ച ഗവൺമെന്റ് അംഗീകൃത ഉപാസന ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് രാമചന്ദ്രനും അമ്മ വിലാസിനിയും ഈ പുതിയ സംരംഭത്തിന് തിരിതെളിയിച്ചു.
മുള്ളൂർക്കര പഞ്ചായത്തിലെ മണലാടി കിഴക്കേതിൽ ശിവശൈലത്തിൽ അച്യുതൻകുട്ടിയാണ് സ്ഥാപനത്തിന്റെ MD. Sethumadhavan, Anilkumar, Lakshmikutty, Achuthankutty, MD അച്യുതൻകുട്ടിയുടെ ഭാര്യ സിനി, മക്കൾ നന്ദ, നിവേദ് കൃഷ്ണ എന്നിവർ ഉദ്ഘാടന കർമ്മത്തിൽ തിരി തെളിയിച്ചുകൊണ്ട് പങ്കാളികളായി. സൂപ്പർ വാല്യൂ ഹംസ, രാജേഷ്, വിവിധ ഡ്രൈവിംഗ് സ്കൂൾ പ്രൊപ്രൈറ്റർമാർ, പൗരപ്രമുഖർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കുകൊണ്ടു.
എനിക്ക് മുള്ളൂർക്കര ഉപാസന ഡ്രൈവിംഗ് സ്കൂള് 10-12 കൊല്ലമായി അവിടെ വർക്ക് ചെയ്യുന്നതാണ്. രണ്ടാമത് ഇവിടെ ഇപ്പോൾ chelakkara യിൽ നമ്മൾ പുതിയതായിട്ടൊരു ഉദ്ഘാടനം നടത്തി. ഉപാസന എന്നാൽ ഇവിടെ നമ്മൾ പഠിപ്പിക്കുന്നത് വെറും വാഹനം ഓടിക്കാൻ മാത്രമല്ല, ഒരു വാഹനത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും എന്താണെന്നും കുട്ടികൾക്ക്, അതായത് കുട്ടികളെന്ന് പറഞ്ഞാൽ വയസ്സായ ആൾക്കാരും എല്ലാം എന്നിൽ ഒരു കുട്ടികളാണ്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ആ വാഹനത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചും പിന്നെ നമ്മൾ ഇവിടെ ചെയ്യാൻ പാടാത്ത കുറേ കാര്യങ്ങൾ, കുറേ തെറ്റുകളും ഇന്ന് ഡ്രൈവിങ്ങിൽ പലരും കാണിക്കുന്നത് കാണാം. അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ പൊതുവെ എല്ലാം പഴയ വാഹനങ്ങൾ, പണ്ടത്തെ 800 അങ്ങനത്തെയുള്ള സാധനങ്ങളിലാണ് പല ഡ്രൈവിംഗ് സ്കൂളുകാരും പഠിപ്പിക്കുന്നത്. പക്ഷേ ഇന്നത്തെ ന്യൂ ജനറേഷൻ വാഹനങ്ങൾ, അതിൽ മാറ്റങ്ങൾ ഒരുപാട് വാഹനങ്ങളിൽ പഴയ മാതിരിയല്ല, പുതിയ വാഹനങ്ങളിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ആ ഓപ്ഷനുകളെ കുറിച്ച് നമ്മൾ കുട്ടികൾക്ക്, പഠിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കും. കാരണം പലർക്ക് പോലും ഈ ഡ്രൈവർമാരായിക്കുമ്പോൾ ആ ആൾക്കാർക്ക് പോലും ഈ കാറിൻ്റെ ഉള്ളിലത്തെ ഡാഷ്ബോർഡിൽ കുറേ ലൈറ്റുകളുണ്ട്. അത് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നും അത് എന്തൊക്കെ നമുക്ക് വാണിംഗ് തരുന്നുണ്ടെന്നും പലർക്കും ഒരു 3/4% പേർക്കും അറിയില്ല. പക്ഷെ അതിനെല്ലാം നമ്മൾ ബോധവൽക്കരിച്ചുകൊണ്ട് എങ്ങനെ ഈ ലൈറ്റുകൾ എങ്ങനെയാണ്, എന്തിനാണ് നിങ്ങൾക്ക് വാണിംഗ് തരുന്നത്, ഇപ്പോൾ സത്യത്തിൽ നമ്മുടെ ഓയിൽ കമ്മിയുണ്ടെങ്കിൽ sensor, engine sensor, hand brake, battery, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും നമ്മൾ അവർക്ക് ആ കാണിക്കുന്ന ലൈറ്റുകൾ എന്തിനാണ് നമ്മൾ കാണിച്ചു തരുന്നതെന്നുള്ളത് പ്രതിപാദിപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ക്ലാസ് കൊടുക്കും. അതേമാതിരി പലർക്കും ഹെഡ് ലൈറ്റ് പോലും ഇടാൻ അറിയാത്ത ആൾക്കാർ, പിന്നെ ഒരു വാഹനത്തിൻ്റെ ബോണറ്റ്, പലർക്കും വണ്ടി ഓടിക്കാൻ ബോണറ്റ് പോലും എങ്ങനെയാണ് തുറക്കുകയെന്ന് അറിയില്ല. അതിൽ ആ ബോണറ്റ് പൊക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിൽ എന്തൊക്കെ നമ്മൾ നോക്കണം, ഒരു വാഹനം എടുക്കുന്നതിന് മുമ്പ് എന്തെല്ലാം നോക്കണം എന്നതിനെക്കുറിച്ചും ഒരു ബോധവൽക്കരിച്ചുകൊണ്ടും, ട്രാഫിക് നിയമങ്ങൾ, പലരും ട്രാഫിക് നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ബോധവൽക്കരിച്ചുകൊണ്ട് നല്ലൊരു തലമുറ, പുതിയൊരു ഡ്രൈവിങ്ങിലുള്ള ഒരു പുതിയ തലമുറ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉപാസന ഡ്രൈവിംഗ് സ്കൂൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മുടെ റോഡുകളിൽ റോഡ് നിയമങ്ങൾ, അതായത് റോഡിൻ്റെ സിഗ്നലുകൾ, ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ കുറേ അപകടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിന് മാറ്റം വരുത്തിക്കൊണ്ടും പുതിയ റോഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞൊരു 2017-ൽ ഒരു സർക്കുലർ ഗവൺമെൻറ് ഇറക്കി. അതിനെക്കുറിച്ചും അതിനെന്തൊക്കെ നമ്മൾ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും, അതേമാതിരി ഒരു ഡ്രൈവർ ആയാൽ പോരാ, അതിന് ആ ഡ്രൈവർക്ക് എന്തൊക്കെ മാനദണ്ഡങ്ങൾ വേണം, എന്തൊക്കെ അറിവ് വേണം എന്നുള്ളതും ഇവിടെ ഉപാസന നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. അത് നല്ല രീതിയിൽ എല്ലാവരും സഹകരിച്ച് സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
CCV news, Chelakkara.